എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പം നമ്മൾ ഈ ജ്യോതിഷത്തിന്റെയും വാസ്തുവിന്റെയും വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം പലരും നമ്മളോട് മെസ്സേജ് ഇട്ട് ചോദിക്കുകയുണ്ടായി, ഈ ഏഴംകുളം എന്ന സ്ഥലം എവിടെയാണെന്ന്. ഇത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിലാണ് ഏഴംകുളം എന്ന സ്ഥലം. നമുക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ കേരളത്തിന് വെളിയിലുള്ളവരൊക്കെ ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്മൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും നമ്മൾ ജ്യോതിഷപരമായിട്ടും വാസ്തുപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെളിയിൽ രാജ്യങ്ങളിലേക്കും നമുക്ക് മെസ്സേജുകൾ ഒത്തിരി വരുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം കൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജ്യോതിഷപരമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ജ്യോതിഷപരമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. അപ്പോൾ മെസ്സേജുകളൊക്കെ നമുക്ക് ഇടുന്നവർ വാട്സപ്പിലാണ് നമുക്കിട്ട് തരേണ്ടത്. ഇതിനകത്ത് വാട്സപ്പ് നമ്പറും എഴുതിയിട്ടുണ്ട്. ഓക്കെ. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുലാങ്കൂറിലുള്ള നക്ഷത്രങ്ങൾ ശനിമാറ്റം മൂലം എന്തൊക്കെ ദോഷങ്ങളുണ്ടാകുന്നു എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ശനി നമുക്ക് 29 മാർച്ച് 2025 കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ തുലാങ്കൂറിലുള്ള ചില നക്ഷത്രക്കാരുണ്ട്. തുലാങ്കൂറിൽ നിൽക്കുന്ന നക്ഷത്രം എന്ന് വെച്ചാൽ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രമാണ്. അപ്പോൾ ഈ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ അവർക്ക് ദോഷങ്ങളൊന്നുമില്ല. കാരണം പുത്രസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹസ്ഥിതി ആയതുകൊണ്ട് അത് ആ പുത്ര വിരഹം, പുത്രദുഃഖം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ദോഷങ്ങൾ അനുഭവിച്ചാൽ മതി. അല്ലാതുള്ള ദോഷങ്ങളൊന്നും അനുഭവിക്കണ്ട. അപ്പോൾ അതൊക്കെ മാറുന്നൊരു സമയമാണ് ഈ മാർച്ച് മാസം. മാറിയിട്ട് ആറാം ഭാവത്തിലേക്ക് ശനി പോകുന്ന സ്ഥിതിയാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ ശനിക്ക് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാക്കി തരുന്നില്ല. ധനം, പ്രഭുത്വം ഒക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു സ്ഥിതിയിലേക്ക് ആറാം ഭാവത്തിലെ ശനി നമുക്ക് മാറുന്നതാണ്. അപ്പോൾ ശനിയുടെ ഒരു സ്ഥിതി നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ആറാം ഭാവം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ അതുകൊണ്ട് ശനിമാറ്റം മൂലം ഈ ചിത്തിരജ്യോതി വിശാഖ നക്ഷത്രക്കാർക്ക് ദോഷങ്ങളൊന്നുമില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ആറാം ഭാവം രോഗദുരിത സ്ഥാനമാണ്. അപ്പോൾ രോഗദുരിത സ്ഥാനത്തിലേക്ക് ശനി വന്ന് നിൽക്കുമ്പോൾ രോഗദുരിതങ്ങൾ ഒഴിവാക്കി കിട്ടുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ള രോഗദുരിതങ്ങൾ നമുക്ക് വരാൻ ഉള്ള സാധ്യതയില്ല. അത് നമുക്ക് വ്യാഴമൊക്കെ ആറിലോട്ട് വരുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ശനി ആറിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗദുരിതങ്ങൾ ഒഴിവായി പോവുകയാണ് സാധാരണ നമുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ദോഷങ്ങളൊന്നുമില്ല, അവർക്ക് അതിനുള്ള പരിഹാരങ്ങളൊന്നും നിർദ്ദേശവുമില്ല. അതുകൊണ്ട് ഈ ഒരു ഗ്രഹസ്ഥിതിയിലുള്ളവർക്ക് നല്ല ഗുണങ്ങളാണ് ശനിമാറ്റം മൂലം നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ആ തുലാങ്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നാളെ വൃശ്ചികക്കൂറിലുള്ള നക്ഷത്രത്തിൽ ശനിമാറ്റം മൂലം എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ നിർത്താം. നമസ്കാരം.